ഫ്രാൻസിനെ നടുക്കിയ കൂട്ടബലാത്സംഗ കേസിൽ അമ്പത്തിയൊന്ന് പ്രതികൾക്കും ജയിൽ ശിക്ഷ വിധിച്ചു കോടതി. എഴുപത്തിരണ്ടുകാരിയായ ജിസേൽ പെലിക്കോട്ടിനെ ഭർത്താവായിരുന്ന ഡൊമിനിക് ഉറക്കമരുന്ന് നൽകി മയക്കി കിടത്തി ബലാത്സംഗം ചെയ്യുകയും അന്യപുരുഷന്മാരെ വിളിച്ചു വരുത്തി അവരെ ബലാത്സംഗം ചെയ്യിക്കുകയും ചെയ്ത കേസിലാണ് അവിങ്ടണിലെ കോടതി വ്യാഴാഴ്ച വിധി പറഞ്ഞത്. ഡൊമിനിക്കിന് ഇരുപത് വർഷം തടവ് വിധിച്ചു. മറ്റു പ്രതികൾക്ക് മൂന്ന് മുതൽ പതിനഞ്ച് വർഷം വരെയാണ് തടവ്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയാണ് ജിസേൽ പോലും അറിയാതെ ഡൊമിനിക് അവരെ മറ്റു പുരുഷന്മാർക്ക് കാഴ്ചവെച്ചത്. ഭാര്യയെ മയക്കി കിടത്തി ഓൺലൈനിൽ പരിചയപ്പെട്ട പുരുഷന്മാർക്ക് സ്വന്തം വീട്ടിലെ കിടപ്പറയിൽ വെച്ച് അവരെ ബലാത്സംഗം ചെയ്യാൻ അവസരമൊരുക്കുകയായിരുന്നു. അവർ ഇരുന്നൂറിലേറെ തവണ പീഡിപ്പിക്കപ്പെട്ടതായാണ് പോലീസ് കണ്ടെത്തിയത്. ഇവയെല്ലാം ഡൊമിനിക് വീഡിയോ എടുത്ത് സൂക്ഷിച്ചു. എച്ച് ഐ വി ബാധിതനായ ഒരാൾക്ക് ഡൊമിനിക് ഒമ്പത് തവണ ഭാര്യയെ കാഴ്ചവെച്ചതായും പോലീസ് കണ്ടെത്തി. സ്ത്രീകളുടെ സ്വകാര്യ ദൃശ്യം പകർത്തിയ കേസിൽ അറസ്റ്റിലായ ഡൊമിനിക്കിനെ കുറിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് വിവരങ്ങൾ പുറത്തുവന്നത്. സംഭവം അറിഞ്ഞതോടെ വിവാഹമോചനം നേടിയ ജിസേൽ ഡൊമിനിക്കിനെതിരെ നിയമപരമായി നീങ്ങുകയായിരുന്നു. ഇയാൾ മരുമകളെയും സമാന രീതിയിൽ പീഡിപ്പിച്ചതിന്റെ തെളിവുകളും പോലീസിന്റെ പക്കൽ ഉണ്ട്.